Comedy ഉത്സവത്തിൽ ഇനി അടുത്തത് വൈറൽ വീഡിയോ സെഗ്മെന്റ് ആണ്. അതിനു വേണ്ടി let's welcome Amal Ghosh. Amal already branded ആണ്, കറക്റ്റ് ഒരു സിംഗർ എന്നുള്ള രീതിയിൽ അല്ലേ?
അതെ അതെ അതെ. ആ, ഗ്രാജുവേഷൻ ചെയ്യാം, മ്യൂസിക്കൽ ഗ്രാജുവേഷൻ ചെയ്യുന്നു.
മഹാരാജാസിലാണല്ലേ പഠിക്കുന്ന, അവിടെയാണ് അല്ലേ? എന്താ മ്യൂസിക്കിലാണ് പഠിക്കുന്നത്.
അതെ
നോ വണ്ടർ. അത് പിന്നെ ഈ പറഞ്ഞ പോലെ അതിന്റെ ഒരു അവസരത്തിന് വേണ്ടി മാത്രമുള്ള കാത്തിരിപ്പാണ് അല്ലേ?
അതെ അതെ തീർച്ചയായും.
ഏത് ഹിറ്റാവുന്നു എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അങ്ങനെ ആ ഒരു വീഡിയോ ഭയങ്കര വൈറലായി പോയിട്ടുണ്ട്.
അതെ.
ക്ലാസ്സിലെ ഫ്രണ്ട്സുമായിട്ടിരുന്നാണ് അത് പാടി.
ആ, ആക്ച്വലി ഇത് English class, common language class എല്ലാവർക്കും ഒരുമിച്ചായിരിക്കും, ഇംഗ്ലീഷുകാർക്കും മ്യൂസിക്കാർക്കൊക്കെ.
ആ, ഇപ്പോഴും ആ കാലഘട്ടത്തിന് ഒരു മാറ്റമില്ല.
ഇല്ല, ഒരു മാറ്റമില്ല.
ഫ്രണ്ടിൽ നിന്ന് നമുക്ക് മറ്റേ റിക്വസ്റ്റ് വരും, നമ്മൾ പാടിക്കൊടുക്കുന്നു.
അതെ അതെ, ടീച്ചർ റിക്വസ്റ്റ് ചെയ്തു, അങ്ങനെ പാടിയെന്ന്.
എത്രയോ വർഷമായിട്ട് ലാംഗ്വേജ് ക്ലാസ്സിൽ അങ്ങനെയാണ്. ആ വൈറലായ പാട്ട് തന്നെ തുടങ്ങുകയാണോ നമ്മള്?
അതെ, അത് ആക്ച്വലി ഒരു ചെറിയൊരു അബദ്ധം പറ്റിയ പാട്ടാണ്.
അല്ലേ ആ മതി മതി മതി.
ആ അബദ്ധം ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയാം നവനീത ചന്ദ്രനും, സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയാം നവനീത ചന്ദ്രനും ചൈത്രവേണുവൂതും ആ ചൈത്രവേണുവൂതും മധുമന്ത്രകോകിലങ്ങളും മേളമേകുമിന്ദ്രനീല രാത്രി തേടവേ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോല മേഘമാ. ആ.
ആഹാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
Thank you ഏട്ടാ, thank you so much.
ഇപ്പോഴും അതിനകത്ത് മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലായില്ല.
അനുരാഗിണിയിൽ തുടങ്ങിയിട്ട് ദേവാങ്കണങ്ങളാണ് നിർത്തിയത്.
ആ, അത് മറ്റേ ഇപ്പൊ ചെയ്യുന്നതാണല്ലോ, ഇപ്പൊ ഒരു സ്ഥിരം സംഭവം അല്ലേ?
പക്ഷെ അത് അബദ്ധം പറ്റിയതാ.
അബദ്ധം പറ്റിയാണോ? ഇപ്പൊ ഓക്കെയാണ് ഇതൊക്കെ. അത് കലക്കി. അപ്പൊ അങ്ങനെയുള്ള കവർ സോങ്സ് ഒക്കെ ചെയ്യാറുണ്ടോ അല്ലേലും?
ഓ, ഞാനിപ്പോ റാൽഫിൻ സ്റ്റീഫൻ്റെ ബാൻഡിലും വർക്ക് ചെയ്യുന്നുണ്ട്.
അത് തന്നെയാണ് വലിയ കാര്യം കേട്ടോ. വണ്ടർഫുൾ. എന്ത് എന്ത് വേണം ഇതിപ്പോ ശരിക്കും പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ വലിയ സന്തോഷം.
Thank you.